എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് കൊറിയറായി വന്നത് അത് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ വിശദമായ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു വെസ്റ്റീജിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൽ രണ്ട് പ്രൊഡക്റ്റാണുള്ളത്. ഒന്ന് സി എം ഡി, ഒന്ന് krill oil. C M D എന്ന് പറഞ്ഞാൽ ഈ സാധാ നമ്മൾ പച്ചവെള്ളത്തിൽ ഏഴ് ഡ്രോപ്സ് ഇട്ടിച്ചിട്ട് കുടിക്കേണ്ടത്. സാധാരണ ഒരാൾ ഒരു ദിവസം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം കുടിക്കണമെന്നാണ് പറയാറ്. അപ്പം അങ്ങനെ കുടിക്കുന്ന അവസരത്തിൽ എല്ലാവർക്കും അത്രയൊന്നും കഴിയൂല, എന്നാലും ഒരു ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഈ സി എം ഡി ഏഴ് ഡ്രോപ്സ് ഇട്ടിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ശരീരത്തിൽ ആവശ്യമായ മിനറൽസ് നമ്മളെ ശരീരത്തിൽ സ്റ്റോറേജ് ചെയ്യാൻ പറ്റും. അപ്പം അത്തരത്തിലുള്ളൊരു നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മൾ സി എം ഡി. പിന്നെ അതുപോലെ ക്രിൽ ഓയിൽ. ക്രിൽ ഓയിൽ എന്ന് പറഞ്ഞാൽ ഈ പഠിപ്പിലൊക്കെ ശ്രദ്ധ കുറഞ്ഞിട്ട് അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ മറ്റുള്ള ചില കാര്യത്തിന് വേണ്ടിയിട്ട് ക്രിൽ ഓയിൽ, അതായത് ഈ ബ്ലോക്ക്, ഈ ഫാ ഇത് ബാഡ് കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ക്രിൽ ഓയിൽ. അപ്പം ഇതാണ് ആ രണ്ട് പ്രൊഡക്റ്റ്. ഒന്ന് സി എം ഡി, ഒന്ന് ക്രിൽ ഓയിൽ. ഈ സി എം ഡി എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഇന്ന് ഞാനത് വാങ്ങിയ ഒരു ഒരു റിവ്യൂ ആണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് പിന്നെ ഇതിൻ്റെ റിസൾട്ട് കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിന് ഒരുപാട് റിസൾട്ട് മറ്റുള്ളവർ പറഞ്ഞിട്ട് അത് കേട്ടുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പം ഇത് ഞാനിനി എനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ എന്താണ് ഇതിൻ്റെ ഗുണം. അപ്പം ഈ നമ്മളെ ഈ പിന്നെ ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ മെയിനായിട്ടുള്ള സംഭവം അതാണ്. അതായത് വാങ്ങുക, ഉപയോഗിക്കുക, പറയുക. അപ്പം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ധൈര്യത്തിൽ നമുക്കത് പറയാൻ പറ്റൂലും. അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ക്രിൽ ഓയിൽ അത് മൂന്ന് ഒരു മാസത്തേക്ക് മുപ്പത് ക്യാപ്സൂളുള്ളത് ഡെയിലി വൺ വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ എൻ്റെ മോനിക്ക് ചെറിയൊരു ശ്രദ്ധക്കുറവെല്ലാം പഠിപ്പിലൊക്കെ. അപ്പം അത് ശരിയാവുമെന്ന് രണ്ട് മൂന്ന് റിവ്യൂസ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ആ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാ അത് ഞാൻ കൊടുത്തു നോക്കട്ടെ. കൊടുത്തതിൻ്റെ നല്ല വിശേഷമുള്ള വീഡിയോ അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. എന്തെങ്കിലും ഒരു മാറ്റം ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് അതിൻ്റെ ആ ഗുണങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.